ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ ഏതായാലും നമ്മുടെ സച്ചി രേവതിയുടെ വീട്ടിൽ തന്നെയാണുള്ളത്. സച്ചിയുടെ യഥാർത്ഥ മുഖം നമ്മുടെ രേവതി കാണുകയാണെന്ന് പറയാം. കാരണം ഇത്രയും നാൾ തെറ്റിദ്ധരിച്ചിരുന്ന ആ ഒരു സച്ചിനെ അല്ല നമ്മുടെ രേവതി രേവതിയുടെ വീട്ടിൽ വന്നപ്പോൾ കണ്ടത്. അങ്ങനെ പല പല മുഖങ്ങൾ, അമ്മയെ സ്നേഹിക്കുന്നു, പെങ്ങളെ സ്നേഹിക്കുന്നു, പെങ്ങളെ അല്ല സോറി അനിയത്തിയെ സ്നേഹിക്കുന്നു, അതിനോടൊപ്പം തന്നെ ആങ്ങളേനെ സ്നേഹിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുന്നു. സ്നേഹം മാത്രം കൊടുക്കാൻ അറിയാവുന്ന നമ്മുടെ സച്ചി അല്ലേ? ആ ഒരു സച്ചിനെയാണ് നമ്മുടെ രേവതി കാണാനിടയായത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ സച്ചിക്ക് എല്ലാവരോടും സ്നേഹം തന്നെയാണ്. അത് രേവതി അറിയാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് ഭാഗമായിട്ട് നമ്മൾ കണ്ടത് നമ്മുടെ രേവതി അങ്ങ് വീണു. ആ വെള്ളത്തില് ചവിട്ടി തെന്നി വീണതും സച്ചി കയറി പിടിച്ചു കേട്ടോ. ഏതായാലും രേവതിക്കും എന്തോ ഒരു ചെറിയൊരു സന്തോഷമോ എന്താ പറയുക, ആ ഒരു കെയറിങ്. വീഴാൻ തുടങ്ങിയപ്പോ വേണമെങ്കിൽ വീണോ വീണോട്ടെ എന്ന് വെക്കാമായിരുന്നു. പക്ഷെ നമ്മുടെ രേവതി വീഴാതിരിക്കാൻ വേണ്ടി കയറി പിടിച്ച ആ ഒരു പിടുത്തം അത് രേവതിയുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് സ്പർശിച്ചു. രേവതിയുടെ മനസ്സിനെ മാത്രമല്ല നമ്മുടെ സച്ചിന്റെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇനി കാണിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ടി വി കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരെല്ലാവരും അല്ല, നമ്മുടെ ദേവു ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവു ടി വി കണ്ടോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് ഒരു സീരിയലിന്റെ ആ ഒരു ഭാഗം വരിക. അപ്പൊ ആ ഒരു ഭാഗം വരുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ സച്ചിനെ കണ്ടു. അതായത് ഫൈറ്റിംഗ് ആണ് കേട്ടോ, ഭയങ്കര ഫൈറ്റിങ്. അപ്പൊ സച്ചിനെ കണ്ടപ്പോ പെട്ടെന്ന് ടി വി ഒന്നും കൂടെ മാറ്റി വെച്ചിട്ട്, ഏ ഇത് ഇത് സച്ചിയേട്ടനല്ലേ എന്നിങ്ങനെ പെട്ടെന്ന് നോക്കുകയാണ്. ആഹാ, ഇത് സച്ചിയേട്ടൻ തന്നെയാ. ദേ അമ്മ ഇങ്ങ് വന്നേ, ദേ രേവതി ചേച്ചി ഇങ്ങ് വന്നേ, ദേ ഇത് ആരാന്ന് നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാം നോക്കിയപ്പോഴത്തേക്കും ദാ നിൽക്കുന്നു നമ്മുടെ സച്ചി സീരിയല് സീരിയല് അഭിനയിക്കുന്നു. ഇത് കണ്ടത് ഇവർക്ക് അങ്ങോട്ട് എന്താ പറയുക ഒരു എക്സൈറ്റ്മെന്റ് ആയിപ്പോയി. അങ്ങനെ നമ്മുടെ സച്ചി പതിയെ ഇറങ്ങി വന്നു. പതിയെ ഇറങ്ങി, അതായത് റൂമിനകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെ റൂമിനകത്തുനിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആഹാ കൊള്ളാലോ, അല്ല സച്ചിയേട്ടൻ എന്താ ജോലി എന്നാ പറഞ്ഞത്? ഡ്രൈവിങ്. ഈ ഡ്രൈവിങ് മാത്രമേ സച്ചിയേട്ടൻ അറിയത്തുള്ളോ? അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചത്? എനിക്ക് ഡ്രൈവിംഗ് ആണ് കൂടുതൽ വശം, പിന്നെ ഞാൻ എന്ത് ജോലിയും ചെയ്യും, പിന്നെ ഡ്രൈവിങ് എന്തോ എനിക്ക് പ്രത്യേക ഇഷ്ടമാ. അല്ല നീ എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ കാരണം? ദേ വെറുതെ നുണ പറയരുത് കേട്ടോ. ഉം ദേ ഒരു സിനിമാ നടനാണെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഏ സിനിമാ നടനോ? ആ ദേ ടി വിയിലേക്ക് അങ്ങ് നോക്കിക്കേ, ഇതാരാണെന്ന് എന്നും പറഞ്ഞ് നമ്മുടെ ദേവു അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ദേവുവിന് സത്യം പറഞ്ഞ ഒരു ചെറിയൊരു കളിയാക്കലും ഒക്കെ ഉണ്ടല്ലോ, ഒരു സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ടല്ലോ നമ്മുടെ ദേവു, തന്റെ ചേച്ചിയുടെ ഭർത്താവാണെന്നുള്ള ആ ഒരു സ്വാതന്ത്ര്യം. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇത് ഞാൻ അന്ന് അന്ന് അഭിനയിച്ചതാ. അതെ, എൻ്റെ ഒരു കൂട്ടുകാരന് ചെറുതായിട്ട് എന്നോട് ആവശ്യപ്പെട്ടു ഒരു റോള് ചെയ്യാൻ പോന്ന്. അന്ന് ഞാൻ എന്തോ തിരക്കിലൊക്കെ ആയിരുന്നു, പക്ഷെ ഞാൻ വെറുതെ നിന്നങ്ങ് കൊടുത്തുന്നേ, എന്റെ കൂട്ടുകാരൻ പറഞ്ഞതല്ലേ, അങ്ങനെ വെറുതെ അഭിനയിച്ചതാ, അല്ലാതെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് അഭിനയിച്ചതല്ല. ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ദേ ഇതുണ്ടല്ലോ, ഉം സൂപ്പറായിട്ടുണ്ട്. സത്യം പറഞ്ഞ ഈ ഡ്രൈവർ ജോലിനേക്കാളും ഒന്നും കൂടി എടുപ്പ് ദേ ആക്ടിങ്ങിൽ തന്നെ ആയിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ദേവു ഇങ്ങനെ കളിയാക്കാണ്. അപ്പോഴത്തേക്കും ഓ എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണം, അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി ഡ്രൈവിംഗ് ആണ്. അത് ചെയ്യുമ്പോൾ എനിക്കെന്തോ ഒരു ഒരു സംതൃപ്തി കിട്ടാറുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ സംതൃപ്തി കിട്ടാറില്ല. നേരം പോക്ക്, അതേ മോളെ ചുമ്മാ നേരം പോക്കിന് ചെയ്തതാ എന്നൊക്കെ പറഞ്ഞപ്പോ ഉം ഏതായാലും കൊള്ളാം, വന്നേ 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 എല്ലാവരും വന്നേ. ദേ രേവതി ചേച്ചി, രേവതി ചേച്ചിയെ കെട്ടിയാറുണ്ടല്ലോ, ചിലപ്പോ ഫേമസ് ആയി പോകും. അപ്പൊ നമുക്ക് സെൽഫി ഒന്നും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ആ അപ്പൊ നമുക്ക് സെൽഫി കാണിക്കണ്ട എല്ലാവരെയും, ഇത് എന്റെ ചേച്ചിയുടെ ഭർത്താവാണെന്ന്. അപ്പൊ പിന്നെ ഇപ്പൊ ഒരു സെൽഫി എടുത്ത് വെച്ചേക്കാം, അമ്മേ വേഗം വന്നേ എന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മീനെ അതുപോലെ തന്നെ രേവതീനെയൊക്കെ വിളിച്ചുകൊണ്ട് സച്ചിനെ കൂട്ടിക്കൊണ്ട് വന്ന് നമ്മുടെ ദേവ് ഒരു സെൽഫിയൊക്കെ എടുക്കാണ് കേട്ടോ. വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ സച്ചിക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. ഏതായാലും ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ദേവു നീ പോയി കിടന്ന് ടി വി നിർത്തിയിട്ട് സമയം എത്രയായിന്നാ ഓർക്കണത്, അവർക്ക് കിടക്കണ്ടേ, അവർക്ക് രാവിലെ പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ അങ്ങനെയാണല്ലേ, എങ്കിൽ ഞാൻ പോയി കിടന്നേക്കാമേ. ആ മരുമകൻ വന്നപ്പം മക്കളോട് സ്നേഹം കുറഞ്ഞു പോയോന്ന് എനിക്കൊരു സംശയമുണ്ട്. അതേടി, മരുമകൻ വന്നപ്പോഴേ എനിക്ക് മക്കളോട് കുറച്ച് സ്നേഹം കുറഞ്ഞു പോയി, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അങ്ങനെ സച്ചി പോയി കിടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയോട് പറഞ്ഞു, മോളെ രേവതി നീ ഇങ്ങോട്ട് വന്നേ, കുറച്ച് പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്ത് മോന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഹേ പാലോ, എന്തിന്? നീ കൊണ്ട് കൊടുക്ക്, പാല് കൊണ്ട് കൊടുക്ക, അവന് ജസ്റ്റ് ഉറക്കമൊക്കെ വരാനേ നല്ലതാ, വീട് മാറി കിടക്കുക, അതുമല്ല ഇവിടെ ചൂടൊക്കെ, അതുകൊണ്ട് ഉറക്കം വരാൻ ഭയങ്കര താമസമല്ലായിരിക്കുമോ, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, പാല് കൊടുക്കാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതിനെ ആ ഒരു സമയത്ത് കുറെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അത് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയട്ടെ. നമ്മൾ ഇന്നലത്തെ വിശേഷത്തിൽ കൂടുതൽ വിശദീകരണം നൽകി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നിങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ പോരാ, ഒരു കുഞ്ഞ് വേണം, എല്ലാവരും പറയുന്നത് പോലെയൊക്കെ തന്നെ ഒരു കുഞ്ഞ് വേണം, ഒത്തിരി താമസിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, കുഞ്ഞ് വേണമെന്ന് ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരു ചെടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെടി മുളയ്ക്കണം എന്നുണ്ടെങ്കിൽ അതിന് വിത്ത് പാകണമല്ലോ, അല്ലാതെ മുളയ്ക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറുക്ക് വഴി പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ലക്ഷ്മിക്ക് എന്തെങ്കിലും മനസ്സിലാവോ? ലക്ഷ്മിക്ക് ഒന്നും മനസ്സിലാവില്ല. ലാസ്റ്റ് നമ്മുടെ രേവതി തുറന്നു പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഇനി അങ്ങനെ ഒരു ഇതുവരെ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടില്ലമ്മേ, ഇനി അതുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, ഏതായാലും ഇതുവരെ അങ്ങനെ ഒരു ബന്ധം ഉണ്ടായില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉൾക്കൊള്ളാൻ കുറച്ച് പാടൊക്കെ ആയിരിക്കും, അതൊക്കെ സ്വയമേ അതൊക്കെ നടന്ന് പൊക്കോളും, നീ അവനെ സ്നേഹിച്ചാൽ മാത്രം മതി, അവൻ നല്ലൊരു മോൻ തന്നെയാ, അവൻ നല്ലൊരു ഭർത്താവ് തന്നെയാ. എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ദൈവം തന്നെയാ നിങ്ങളെ കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നത്. കണ്ടില്ലേ എന്ത് പാവമല്ലേ അവൻ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഉം ഭയങ്കര പാവം, ഭയങ്കര പാവം, ഓന്തിന്റെ സ്വഭാവമാ, എപ്പോഴാ നിറം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല അമ്മേ എന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ തള്ളി വിട്ടിട്ട് നേരെ റൂമിന് അവര് അവര് റൂമിൽ ചെന്നു. അങ്ങനെ അവര് റൂമിൽ ചെന്ന് നമ്മുടെ രേവതി പാലൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ രേവതി പാലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ എനിക്ക് പാല് വേണ്ടായിരുന്നു പറയുമ്പോ ഇത് അമ്മ തന്നു വിട്ടതാന്ന് പറയുമ്പോ ആ ലക്ഷ്മി അമ്മ തന്നു വിട്ടതാണോ, ആ എങ്കിൽ പിന്നെ ഞാൻ കുടിച്ചേക്കാം, പാവമല്ലേ, എന്നെ ഇങ്ങനെ ആരും സ്നേഹിച്ചിട്ടൊന്നുമില്ലേ, എന്റെ സ്വന്തം അമ്മയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ആ ഏതായാലും രേവതി നീ കിടന്നോ, ഈ നീ ഉറക്കം ഉളച്ചിക്കണ്ട, എനിക്ക് ഏതായാലും ഇപ്പൊ ഉറക്കം വരില്ല, ഞാൻ പാല് കുടിച്ചിട്ട് കിടന്നോളാം എന്നൊക്കെ പറഞ്ഞ് പാല് കുടിച്ചിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെയാ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. രേവതി പതുക്കെ ഒന്ന് മയങ്ങി കേട്ടോ. മേളിലാണ് സച്ചി കിടക്കുന്നത് കട്ടിലേല്, താഴെ പായൊക്കെ ഇട്ടാണ് നമ്മുടെ രേവതിയും കിടക്കുന്നത്. അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് കാണിക്കുന്നത്
നമ്മുടെ ഗജേൻ ഗജാനന്ദൻ ആ ഗജാനന്ദനെയാണ് കേട്ടോ. അപ്പൊ ഗജാനന്ദൻ ഗുണ്ടകളെയൊക്കെ വിട്ട്, അതായത് ഗജാനന്ദൻ ഗുണ്ടകളെയൊക്കെ വിട്ടിട്ട് പലിശ മേടിക്കാനായിട്ട് ഇങ്ങനെ പിരിവൊക്കെ നടത്താനായിട്ട് തുടങ്ങുമായിരുന്നു. അങ്ങനെ പിരിവൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോഴേക്കും തന്നെ കുറെ പേര് പൈസ ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ അതെന്താണ് ഇപ്പൊ നമുക്കാരും പൈസ തരാത്തത് എന്നൊക്കെ ഇങ്ങനെ ഗജാനന്ദൻ ചോദിക്കുമ്പം എങ്ങനെ പൈസ തരാനാ, എന്റെ പൊന്നണ്ണാ, അണ്ണനെ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ദേ ഈ പരിസരത്തുള്ളവർക്കാർക്കും അണ്ണനോട് ഒരു വിലയുമില്ല. കാരണം ആരാ? ആ രേവതി. അന്ന് രേവതിയുടെ കല്യാണത്തിന് അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ? ഉം അന്ന് കുറെ തല്ലും കിട്ടിയില്ലേ അണ്ണനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അടുത്ത് നിന്ന് ഒരാൾക്കിട്ട് ഒറ്റ അടി കൊടുത്തുട്ടോ പറഞ്ഞവനിട്ട്. ഹും തല്ല് കിട്ടിയെന്നോ? ആർക്കാടാ തല്ല് കിട്ടിയത്? അല്ല അല്ല അണ്ണാ, അന്ന് അന്ന് അത്രയും പ്രശ്നമൊക്കെ ഉണ്ടായില്ലേ? ആ അത്രയും പ്രശ്നമൊക്കെ ഉണ്ടായി. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവളെ ഉണ്ടല്ലോ, അവളെ എന്റെ കൈ കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ അവളുടെ വീട്ടുകാരെ ഞാൻ വെറുതെ വിടില്ല. അവളുടെ വീട്ടുകാർ ഇവിടെ തന്നെ ഉണ്ടല്ലോ, കൊടുക്കുന്നുണ്ട് ഞാൻ അവർക്കിട്ടെന്ന് പറയുമ്പം തൊട്ടടുത്ത് നിന്ന വേറൊരു ഗുണ്ട പറയാ, എന്നാ പിന്നെ പറ്റിയ അവസരവാ എന്റെ അണ്ണാ. കാരണം വേറെ ഒന്നുമല്ല, ദേ അവന്റെ അവളുടെ ആങ്ങളെ വീട്ടിലില്ല, അമ്മ അനിയത്തി മാത്രമേ ഉള്ളൂ. ഇപ്പം കേറി രണ്ട് ചാമ്പ് ചാമ്പി ആരും അറിയാൻ പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട ഉടനെ ഓഹോ അങ്ങനെയാണോ, എങ്കി പിന്നെ എനിക്കിട്ട് പണിത് അവളുടെ വീട്ടിൽ കയറി ഒന്ന് പൂശിയേക്കാം, അവരെ ഒന്ന് പേടിപ്പിച്ചിട്ട് ഇറങ്ങിയേക്കാം. ഒരു പേടി കൊടുക്കുന്നത് നല്ലതാ. ഒരു പേടി ഒരു ഒന്ന് പേടിപ്പിച്ചില്ല എങ്കിലേ ചിലപ്പോ വീണ്ടും എന്റെ തലയിൽ കയറി നിരങ്ങും. ഞാന് പത്തി മടക്കി ഇരിക്കുകയാണെന്നായിരിക്കും ഓർക്കുക. അതുകൊണ്ടേ ഏതായാലും ഒന്ന് പേടിപ്പിക്കണം, ബാ നമുക്ക് ഏതായാലും ഇന്ന് തന്നെ അവരുടെ വീട്ടിലേക്ക് പോയേക്കാം എന്ന് പറഞ്ഞ് ഗജാനന്ദനും സംഘവും കൂടെ നേരെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും വാതിലെ കൊട്ടുന്നു. വാതിലെ കൊട്ടി പെട്ടെന്ന് ലക്ഷ്മി ഇതാരാ പതിവില്ലാതെ വാതിലെ കൊട്ടുന്നത് മോളെ എന്ന് ദേവുവിനോട് ചോദിച്ചപ്പോഴത്തേക്കും ദേവു ആ ഞാൻ തുറക്കാം അമ്മേന്നും പറഞ്ഞ് ദേവു ചെന്ന് വാതിൽ തുറന്നു. ദേവു ചെന്ന് വാതിൽ തുറന്നപ്പം ദാ നിൽക്കുന്ന നമ്മുടെ ഗജാനന്ദൻ. ഗജാനന്ദനെ കണ്ടത് ഒന്ന് പുറകോട്ട് ഇങ്ങനെ മാറിട്ടോ. അപ്പോഴത്തേക്ക് ലക്ഷ്മി, അല്ല തനിക്ക് എന്താടോ, താനെന്താ ഈ പാതിരാത്രി ഇങ്ങോട്ടേക്ക് വന്നത്? ഹോ, ഞാൻ പാതിരാത്രി എന്താ ഇങ്ങോട്ടേക്ക് വന്നതെന്നോ? എന്റെ കയ്യിൽ നിന്ന് പൈസ ഊറ്റണം, എന്നെ എടോ താൻ എന്നൊക്കെ വിളിക്കാറുമായല്ലേ? അതെ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറെ ഒന്നിനുമല്ല, ആ പഴയ കണക്കൊന്ന് ഓർമ്മിപ്പിക്കാനാ. ഏതായാലും നിങ്ങളുടെ മകളെ എനിക്ക് നിങ്ങൾ കല്യാണം കഴിച്ചു തരാതെ തോൽപ്പിച്ചു. അപ്പൊ പിന്നെ അങ്ങോട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? ദേ നിങ്ങളുടെ നിങ്ങളുടെ പുതിയ മരുമകനെ അന്ന് എന്നെ കുറെ തല്ലിയത് കണ്ടായിരുന്നല്ലോ. ആ തല്ല് ഇപ്പോഴും എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. മനസ്സിൽ മാത്രമല്ല, അത് മുറിവായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ മറക്കില്ല. ദേ ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത് എന്തിനാണെന്ന് പറയാം, നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാന്നേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, താൻ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞങ്ങള് പോലീസിനെ വിളിക്കും. പോലീസിനെ കാട്ടി എന്നെ പേടിപ്പിക്കുന്നു. അതെ, ഞാൻ അറിയാത്ത ഏതെങ്കിലും പോലീസ് ഈ പരിസരത്തുണ്ടോ? നിനക്കറിയാമോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളി. അല്ലാതെ വേറെ ഏത് പോലീസിനെ വിളിച്ചാലും എസ് പി എസ് ഐ ആരെ ആരെ വിളിച്ചാലും എന്റെ പൊന്നുമോളെ ഒന്നും പറ്റാൻ പോകുന്നില്ല. ദേ നിങ്ങളോട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ കൊണ്ടേ പോകൂ. നമ്മുടെ സച്ചി ഉള്ളോണ്ടാണ് കേട്ടോ ദേവു അങ്ങനെ പറഞ്ഞത്. അപ്പോഴത്തേക്കും ഓഹോ, നിനക്ക് അത്രയ്ക്കായോടി, നീ അത്രയ്ക്ക് എന്നെ കൊള്ളിക്കാറായെങ്കിലേ ആ ഏതായാലും ചേച്ചി പോയി എങ്കിൽ പിന്നെ അനിയത്തി എന്നും പറഞ്ഞ് കൈ കയറി പിടിച്ചത് നമ്മുടെ രേവതി വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ രേവതി വന്നിട്ട് എടോ എന്നിങ്ങനെ വിളിച്ചു, കയ്യിന്ന് വിടറോന്ന് പറഞ്ഞു. അപ്പൊ രേവതിനെ കണ്ടതും ഓ ഓ ഓ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? ഓ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്താടി നിന്റെ കെട്ടിയ നിന്നെ ഉപേക്ഷിച്ചോ? ഉപേക്ഷിച്ചിട്ട് നീ ഇവിടെ വന്ന് നിൽക്കണതാണെങ്കിലേ പോരെ, ദേ കല്യാണം കഴിഞ്ഞെങ്കിലും ഒരു കുഴപ്പമില്ല, ഞാൻ നിന്നെ കൊണ്ടുപോയി പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നത് പെട്ടെന്നായിരുന്നു രേവതിയുടെ മുമ്പിലേക്ക് ദേ നമ്മുടെ സച്ചി വന്നത്. സച്ചിയെ കണ്ടത് ഒന്ന് ഞെട്ടിപ്പോയി നമ്മുടെ ഗജാനന്ദൻ. അങ്ങനെ ഗജാനന്ദന്റെ ആ ഒരു തലയെടുപ്പൊക്കെ അവിടെ തീർന്നു. ഗുണ്ടകളെയൊക്കെ അടിച്ച് നേരപ്പാക്കി. അപ്പൊ അവിടെ വാടകക്കാരൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ വാടക അതായത് ഹൗസ് ഓണറൊക്കെ ഉണ്ടായിരുന്നു. അവരിറങ്ങി വന്നിട്ട് ഏതായാലും മോനെ അടി കൊടുത്തത് നന്നായി, കാരണം ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനൊക്കെ പണ്ടായിരുന്നു. നമ്മളിപ്പം നമുക്ക് തന്നാലേ തിരിച്ച് നമ്മൾ പത്തെണ്ണോ കൊടുക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും അവന്മാരെ വെറുതെ വിട്ടു കഴിഞ്ഞാണല്ലോ വീണ്ടും അവന്മാരെ വീട്ടിൽ കയറി നിരങ്ങും. അതുകൊണ്ട് മോളെ മോനെ ഏതായാലും നന്നായി, ഇനിയിപ്പം അവൻ ഇങ്ങോട്ട് വരില്ല, ഒരു ചെറിയ പേടി കാണുന്നൊക്കെ ആ ഹൗസ് ഓണറും പറഞ്ഞു കേട്ടോ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞു. ആ ഒരു സീനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് ആ ഒരു സീൻ കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ പാല് കൊടുക്കുന്ന ആ ഒരു രംഗങ്ങൾ രംഗം ഉള്ളത്, അതായത് ആ പാല് കൊടുക്കുന്ന സീൻ ഉള്ളത് കേട്ടോ. അപ്പൊ ചെറുതായിട്ട് എനിക്ക് തെറ്റുപറ്റിപ്പോയതാണേ. അപ്പം ആ ഒരു പാല് കൊടുക്കുന്ന സീന് ഈ ഒരു അടിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. സോറി, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ആണെങ്കിൽ കിടന്നിങ്ങനെ ഉറങ്ങി കിടന്ന് അവർ രണ്ടുപേരും ഉറങ്ങി ഉറങ്ങി, അവർ രണ്ടുപേരും ഉറങ്ങിയില്ല, നമ്മുടെ സച്ചി ഉറങ്ങാതെ അവിടെ നിൽക്കുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഉറങ്ങുന്നില്ല. അപ്പം ചോദിച്ചു, എന്താ എന്തു പറ്റി ഉറങ്ങാതിരിക്കുന്നത്? ഏയ് എനിക്കെന്തോ ഉറക്കം വരുന്നില്ല. അതെന്താ എന്താ ഉറക്കം വരാത്തത്? അത് ഞാൻ വീട് മാറി കിടന്നാലേ അങ്ങനെ ഉറങ്ങാറില്ല, അങ്ങനെ വീട് മാറി കിടക്കാറുമില്ല. ഇന്ന് ഇന്ന് വീട് മാറി കിടന്നു, പക്ഷെ ഉറക്കം വരാത്തത് എനിക്ക് സന്തോഷം കൊണ്ടാ. സന്തോഷോ? എന്ത് സന്തോഷം? ഉം രേവതി, നീ ഏതായാലും ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാണ് കേട്ടോ. ഇത്രയ്ക്ക് സ്നേഹമുള്ള ഒരു അമ്മേനെയും അനിയത്തിനെയും ഒക്കെ നിനക്ക് കിട്ടിയില്ലേ? ഉം ദേ അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. എന്റെ മുത്തശ്ശി മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. മുത്തശ്ശിയുടെ സ്നേഹം വേറെ ഒന്നാണല്ലോ. അതെല്ലാ മുത്തശ്ശിമാരും കൊച്ചുമക്കളെ സ്നേഹിക്കുന്ന ആ ഒരു സ്നേഹം. പക്ഷെ അമ്മയുടെ സ്നേഹം എന്തെന്നറിയാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഥകളൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാരണം വേറൊന്നുമല്ല, നിന്റെ അമ്മ രേവതിയുടെ അമ്മ എനിക്ക് ഭക്ഷണം വിളമ്പി തന്നപ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ എത്ര വൈകി വന്നാലും എന്റെ അച്ഛൻ എനിക്ക് ഭക്ഷണമൊക്കെ എടുത്തു തരും. പക്ഷെ അമ്മ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം പോലും ഞാൻ കഴിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അതുപോലെ അമ്മ ഞാനെങ്ങാനും അടുത്ത് പോയിരുന്ന് കഴിച്ചാൽ അവിടെ നിന്ന് എണീറ്റ് മാറിപ്പോവുകയോ ചെയ്യാറുള്ളൂ. അതിനോടൊപ്പം തന്നെ ഞാൻ താമസിച്ചെങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞിയിൽ കുറെ വെള്ളം ഒഴിച്ച് അത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കും. എന്നിട്ട് ഫ്രിഡ്ജിനകത്താണെന്ന് പറയും. ഞാൻ ആഹാരം കഴിക്കുമല്ലോ, അതിനുവേണ്ടിയാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്. എന്തോ അപ്പോഴൊന്നും എനിക്ക് വലിയ വിഷമമൊന്നും തോന്നാറില്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളില് നിങ്ങളുടെ സ്നേഹമൊക്കെ കണ്ടപ്പോഴേ ഒരമ്മയുടെ സ്നേഹം എന്തെന്നറിഞ്ഞപ്പോ എനിക്കറിയില്ല, എനിക്ക് വല്ലാത്തൊരു വിഷമം ഫീൽ ചെയ്യാ. ആ ഏതായാലും അതൊക്കെ പോട്ടെ, അതൊന്നും സാരമില്ല. അല്ല, രേവതിനെ ഞാന് വേദനിപ്പിച്ചല്ലേ എന്റെ കാര്യം പറഞ്ഞ്. ഇതൊക്കെ ഈ സച്ചിന് പറഞ്ഞിട്ട് ഈ സച്ചിക്ക് പറഞ്ഞിട്ടുള്ളതാണെന്നേ. സച്ചിക്ക് ഇതൊക്കെ നിസ്സാരമാ, വെറും നിസ്സാരം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രേവതി, നിന്റെ അമ്മയുടെ ആ ഒരു സ്നേഹം കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാല് അമ്മമാരുടെ സ്നേഹം ഇങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും അതുകൊണ്ട് ഞാൻ പറഞ്ഞതാന്നും പറഞ്ഞിട്ട് നമ്മളെ രേവതി ഇങ്ങനെ മേളിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് കിടക്കുന്നു, നമ്മുടെ സച്ചി ഇങ്ങനെ താഴേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് കിടക്കുന്നു. അങ്ങനെ ഒരു സീനാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ചന്ദ്ര സുധീനെ വിളിക്കുന്നുണ്ട്. അപ്പൊ സുധീനെ ഫോൺ വിളിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ സംസാരിക്കുകയാണ്, മോന് ഞാൻ എന്താ പാചകം ചെയ്തുകൊണ്ട് വരേണ്ടത് നാളെ, മോൻ എന്താ കഴിക്കാൻ വേണ്ടത്? അയ്യോ അമ്മ എനിക്കൊന്നും വേണ്ട, അമ്മ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അല്ല സോറി ചന്ദ്ര പറഞ്ഞു, അങ്ങനെ പറയരുത്, എന്റെ മോന് വേണ്ടിയല്ലാതെ ഞാൻ ആർക്ക് വേണ്ടിയാ ബുദ്ധിമുട്ടേണ്ടത്? എന്റെ മോന് വേണ്ടി എന്തുണ്ടാക്കിക്കൊണ്ട് വരാനും എനിക്ക് ഒരു കുഴപ്പമില്ല, മോൻ എന്താ വേണ്ടത് അതങ്ങ് പറഞ്ഞാ മതി എന്ന് പറയാം. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പതുക്കെ ഓരോ ഐറ്റംസ് ഒക്കെ പറയാൻ തുടങ്ങി. ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. അപ്പൊ രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങ് വിഷയത്തിൽ നിന്ന് അങ്ങ് മാറിപ്പോവുകയാണ്. ആ ഭാമേ, ആ ഭാമയ്ക്ക് എന്താ നാളെ വേണ്ടത്? ആ ഞാൻ കൊണ്ടുവരാട്ടോ, ഉറപ്പായിട്ടും കൊണ്ടുവരാം. അല്ല നിനക്ക് കുറവൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ നമ്മുടെ സുധിക്ക് അവിടെ നിന്നപ്പോ മനസ്സിലായിട്ടോ, കാരണം സുധിക്ക് അപ്പറേ മനസ്സിലായി ആരോ വന്നിട്ടുണ്ടെന്ന്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ കയറി വന്നിട്ട്, അതെ ആരാടി ഫോണില്, ഭാമയാണോ? എങ്കി എനിക്കൊന്ന് തന്നെ, എനിക്കൊന്ന് സംസാരിക്കണം. ആ അവക്ക് വയ്യാണ്ടിരുന്നിട്ട് ഞാൻ അവള് അവളെ ഒന്ന് വിവരമൊന്നും തിരക്കിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആണോ, ആ എങ്കിലേ അതെ ഭാമേ ഞാന് രവിയേട്ടന്റെ കയ്യിൽ കൊടുക്കാട്ടോ, ഏട്ടൻ എന്തോ സംസാരിക്കണമെന്ന് നിന്നോട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് സുധിക്ക് കാര്യം മനസ്സിലായി. സുധി ഫോണും കട്ട് ചെയ്തു. ആ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്ര ഫോണും കൊടുത്തു. പാവം നമ്മുടെ രവീന്ദ്രൻ ഹലോ ഹലോ വെക്കുന്നതല്ലാതെ ഫോൺ കട്ടായി പോയതല്ലേ. അപ്പം ചന്ദ്ര പറഞ്ഞു, അതെ ഫോൺ കട്ടായി പോയി കാണും, റേഞ്ച് വല്ലതും പോയി കാണും, അതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങോട്ട് തടി തപ്പി വിടുകയാണ് കേട്ടോ ചെയ്തത്. അവിടെയും നമ്മുടെ രവീന്ദ്രനെ പൊട്ടനാക്കി. രവീന്ദ്രനെ സ്ഥിരം പൊട്ടനാക്കാനാണ് ചന്ദ്രയ്ക്കും സുധിയുടെയും പരിപാടി. ഏതായാലും ചന്ദ്രയുടെയും സുധിയുടെയും ഈ പരിപാടി തുടർന്നു പോകത്തൊന്നുമില്ല. നമ്മുടെ രേവതി തന്നെയാണ് സുധീനെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നത് കേട്ടോ. സുധി എവിടെയുണ്ടെന്നും സുധിയുടെ പുറകെ നമ്മുടെ ചന്ദ്ര പോകുന്നുണ്ടെന്നും ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നുണ്ടെന്നും അത് പോരാഞ്ഞിട്ട് ആ അമ്പത് അമ്പത് ലക്ഷം രൂപ കൊണ്ടുപോയത് പോരാഞ്ഞിട്ട് നമ്മുടെ സുധിക്ക് വേണ്ടി ഉം ഒരു പത്തെഴുപത്തയ്യായിരം രൂപ എവിടെന്നോ കടം മേടിച്ചിട്ടാണ് കൊടുക്കുന്നത് ചന്ദ്ര. അതൊക്കെ കൈയോടുകൂടി പിടിക്കുന്നുണ്ട്. അതൊക്കെ ഉടനെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇന്നത്തെ വിശേഷത്തെ അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഏതായാലും ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോൺ കോളോട് ഫോൺ കോളില്ലേ, നമ്മുടെ ചന്ദ്രയും അതുപോലെ സുധിയും തമ്മിലുള്ള ഫോൺ കോളും നമ്മുടെ രവീന്ദ്രനെ പൊട്ടനാക്കിയതൊക്കെ കൂടി കൂടി തീരുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനി കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഗിഫ്റ്റ് കൊടുക്കല്. സച്ചിന് ഒരു മാല ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് തിരിച്ചു പോരുമ്പോ നമ്മുടെ ലക്ഷ്മി. ആദ്യമൊക്കെ വിസമ്മതിച്ചെങ്കിലും ലാസ്റ്റ് നമ്മുടെ ലക്ഷ്മിയുടെയും ദേവുവിന്റെ ഒക്കെ ആ നിർബന്ധപ്രകാരം നമ്മുടെ സച്ചി അത് സ്വീകരിക്കുകയാണ് കേട്ടോ. ഏതായാലും സ്വീകരിക്കാതിരിക്കാൻ നമ്മുടെ സച്ചിക്ക് കഴിയില്ല. കാരണം അവർ അത്രമാത്രം നമ്മുടെ സച്ചിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ സച്ചി തിരിച്ചു പോകുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ സച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നല്ല മുഖമുണ്ടല്ലോ അവിടെ. നമ്മുടെ സച്ചി ഉണ്ടാക്കി വെച്ചതല്ല, സച്ചിയുടെ മുഖം നല്ലത് തന്നെയാണ്, സച്ചി നല്ലൊരു സ്വഭാവത്തിന് ഉടമയാണ്. പക്ഷേ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ദോഷം മതി നമ്മുടെ ആ ഒരു നല്ലൊരു സൽസ്വഭാവ ഗുണം മൊത്തം കളയാന്. ആ ഒരു ഗുണം മൊത്തം, ആ ഒരു ഉണ്ടാക്കി വെച്ച ഇമേജ് മൊത്തം മൊത്തം ഒറ്റ നിമിഷം കൊണ്ട് നമ്മുടെ സച്ചി തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു വൻ ട്വിസ്റ്റ് ആണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ കാത്തിരിക്കുക, കാത്തിരുന്ന് കാണുക. അപ്പൊ അടുത്ത വിശേഷമായിട്ട് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.